ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ മാർക്കറ്റ് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിനടുത്തായിട്ട് ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ജോലി സമയം വരുന്നത്. പതിനയ്യായിരമാണ് സാലറി. സൺഡേ ഓഫാണ്. സോറി, പതിനായിരമാണ് സാലറി. ചെറിയ സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എറണാകുളം ലൊക്കേഷനിൽ വരുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ജോബാണ് വന്നിട്ടുള്ളത്. പത്തൊമ്പത് അഞ്ഞൂറ് plus E S I plus free താമസമാണ്. മാസത്തിൽ നാല് തവണ നാല് അവധി ശമ്പളത്തോടു കൂടിയാണ്. എസ് എസ് എൽ സി പാസ്സായിരിക്കണം. പ്രായം വരുന്നത് ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. ഉടനെ ജോലിയിൽ പ്രവേശിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം, അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ട് ഷവർമ ഷവായ് വേക്കൻസിയാണ്. ഇടുക്കിയാണ് ലൊക്കേഷൻ വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് തന്നെ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം ഇടപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ലേഡി റിസപ്ഷനിസ്റ്റായി വർക്ക് ചെയ്യാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയാണ്. സാലറി വരുന്നത് പതിനാല് ടു പതിനെട്ട് വരെയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് കേരളത്തിൽ എവിടെയും ജോലി നേടാം. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സായിരിക്കണം പ്രായം. പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെ ശമ്പളം നേടാൻ സാധിക്കും. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം, അന്വേഷിക്കാവുന്നതാണ്. ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഡയറക്റ്റ് മാർക്കറ്റിംഗ് വിപ്ലവത്തിൽ കൈകോർക്കാം. Students, housewives, employees etcetera. Free joining ആണ്. അവിശ്വസനീയ മാർക്കറ്റിംഗ് പ്ലാൻ. കുറഞ്ഞ ചിലവിൽ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി ആരംഭിക്കാം. വരുമാനം ഉറപ്പ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് തന്നെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.